നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഒരുപക്ഷെ കേരളത്തിലെ ഒട്ടുമിക്ക വീടുകളിലും സുപരിചിതമായിട്ടുള്ള ഒരു ayurveda തൈലത്തെക്കുറിച്ചാണ്, കർപ്പൂരാദി തൈലം.
ആ, കർപ്പൂരാദി.
ഏഹ് മിക്കവാറും ഇതൊരു വേദന സംഹാരിയായിട്ടായിരിക്കും നിങ്ങൾ കേട്ടിട്ടുണ്ടാവുക, അല്ലേ?
അതെ അതെ.
കർപ്പൂരാദി തൈലം ayurveda വേദന സംഹാരി എന്നൊരു ലേഖനം നമ്മുടെ മുന്നിലുണ്ട്. അപ്പൊ ഇതിനെ അടിസ്ഥാനമാക്കി നമുക്കിതിന്റെ കാര്യങ്ങൾ, ഉപയോഗങ്ങൾ, പിന്നെ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. എന്താണ് ഈ സംഭവം, എന്താണ് ഇതിന്റെ ഗുട്ടൻസ് എന്നൊക്കെ.
ശരി.
അപ്പൊ ആദ്യം തന്നെ ചോദിക്കട്ടെ, എന്താണ് ഈ കർപ്പൂരാദി തൈലം ബേസിക്കലി?
ഇത് ശരിക്കും പറഞ്ഞാൽ വളരെ സിമ്പിളാണ്. വെളിച്ചെണ്ണ അല്ലെങ്കിൽ ചിലപ്പോൾ എള്ളെണ്ണയും ഉപയോഗിക്കാറുണ്ട്. അതിൽ കർപ്പൂരം, അതായത് സിന്നമോമം ക്യാംഫറ, അതെ, അത് ചേർത്ത് ഒരു പ്രത്യേക രീതിയിൽ കാച്ചിയെടുക്കുന്ന ഒരു ഔഷധ എണ്ണയാണ്.
ആ, കർപ്പൂരം.
ഒരു കാര്യം പ്രത്യേകം ഓർക്കണം, ഇത് പുറമേ പുരട്ടാൻ മാത്രമുള്ളതാണ്.
ഓക്കെ, അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, പുറമേ മാത്രം.
അതെ.
ഇതിന്റെ പ്രധാന ഉപയോഗം വേദന കുറയ്ക്കാനാണെന്ന് പറഞ്ഞല്ലോ. ലേഖനത്തിലും അത് ഊന്നി പറയുന്നുണ്ട്.
ശരിയാണ്, വേദന സംഹാരം, അത് തന്നെയാണ് ഇതിന്റെ മെയിൻ പോയിന്റ്. ഈ ലേഖനത്തിൽ പറയുന്നതുപോലെ ഈ പേശിവേദന, പിന്നെ സന്ധികളിലെ വേദന, വാതം കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ, സന്ധികൾക്കൊരു പിടുത്തം പോലെ തോന്നുന്നത്, ആ സ്റ്റിഫ്നെസ്, അതൊക്കെ കുറയ്ക്കാൻ ഇത് നല്ലതാണെന്നാണ് പറയുന്നത്.
ഉം. അതിന് കാരണമേ കർപ്പൂരമാണോ?
പ്രധാനമായും അതെ. കർപ്പൂരത്തിനൊരു താപന ഗുണമുണ്ടെന്ന് പറയും, അതായത് ഒരു ചൂട് നൽകാനുള്ള കഴിവ്.
ആ, ഒരു ചൂട് ഫീൽ ചെയ്യും.
അതെ, ഈ ഗുണം വേദനയുള്ള ഭാഗത്ത് കുറച്ചുകൂടി ആഴത്തിലിറങ്ങി അവിടെ ഒരു ആശ്വാസം കൊടുക്കും.
ഈ ചൂട് കൊടുക്കുന്ന ഗുണം കാരണം രക്തയോട്ടം കൂടുമോ അവിടെ? ഒരുപക്ഷെ അതായിരിക്കുമോ ആശ്വാസം കിട്ടാൻ കാരണം?
തീർച്ചയായും, ഈ താപന ഗുണം അവിടുത്തെ രക്തചംക്രമണം കൂട്ടാൻ സഹായിക്കും.
ഓക്കെ.
ഐമിൽ അതിൽ പ്രധാനമാണ്. കാരണം നല്ല രക്തയോട്ടമുണ്ടെങ്കിൽ അവിടെയുള്ള എന്താ പറയുക മാലിന്യങ്ങൾ, അതായത് ആമം എന്നൊക്കെ പറയും, അതൊക്കെ നീക്കം ചെയ്യാനും കോശങ്ങൾക്ക് നല്ല പോഷണം കിട്ടാനും സഹായിക്കും.
ഉം. ഉം.
അപ്പോൾ വേദനയും നീർക്കെട്ടും കുറയും.
ശരി ശരി. വേദനയ്ക്ക് മാത്രമല്ല, വേറെ ചില കാര്യങ്ങൾക്കും ഇത് നല്ലതാണെന്ന് ലേഖനത്തിൽ പറയുന്നുണ്ടല്ലോ. ഈ ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾക്ക്, കഫക്കെട്ട്, ജലദോഷം, അങ്ങനെയൊക്കെ.
ആ, അതുമൊരു ഉപയോഗമാണ്. കർപ്പൂരത്തിനൊരു പ്രത്യേക ഒരു തീക്ഷ്ണ ഗന്ധമുണ്ടല്ലോ.
അതെ, നല്ലൊരു മണമാണ്.
ആ ഗന്ധവും അതിന്റെ ഗുണങ്ങളും ഈ കഫക്കെട്ട്, ചുമ, ജലദോഷം, ചിലപ്പോൾ അലർജി കൊണ്ടുള്ള ശ്വാസം മുട്ടൽ, ഇതിനൊക്കെ ഒരു ആശ്വാസം കൊടുക്കും.
അതെങ്ങനെയാ ഉപയോഗിക്കുക?
ഒന്നോ രണ്ടോ തുള്ളി തൈലം ഒരു തുണിയിലോ മറ്റോ ആക്കിയിട്ട് അതിന്റെ മണം പിടിക്കുന്നത്, അതായത് വാസന ശ്വസിക്കുന്നത്, മൂക്കടപ്പിനും ശ്വാസനാളത്തിലെ തടസ്സങ്ങൾക്കും ഒരു ആശ്വാസം നൽകും.
ആ, ഇൻഹേലർ പോലെ.
ഏകദേശം. അതുപോലെ നെഞ്ചിലൊക്കെ പുരട്ടുന്നത് കഫം കുറയാനും സഹായിക്കും. അതിൻ്റെ ആ ഒരു മണം ശ്വാസനാളികളെ ഒന്ന് വികസിപ്പിക്കും.
ഓ, അത് കൊള്ളാം. പക്ഷെ ഇത് ഉപയോഗിക്കുമ്പോ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് പ്രധാനമായിട്ടും?
ഏറ്റവും പ്രധാനം നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യം തന്നെ, പുറമേ മാത്രം ഉപയോഗിക്കുക.
ഉള്ളിൽ കഴിക്കാൻ പാടില്ല.
പാടില്ല. കാരണം കർപ്പൂരം കൂടിയ അളവിൽ ഉള്ളിൽ ചെന്നാൽ അത് വിഷാംശമാണ്. പിന്നെ വേദനയുള്ള ഭാഗത്ത് ഇത് നേരിട്ട് പുരട്ടി വളരെ മൃദുവായിട്ടൊന്ന് മസാജ് ചെയ്യാം.
ചെറുതായി ചൂടാക്കി ഉപയോഗിക്കുന്നതിനെക്കുറിച്ച് പറയുന്നുണ്ടല്ലോ ലേഖനത്തില്.
ഉണ്ടുണ്ട്, അത് നല്ലതാണ്. എണ്ണ നേരിട്ട് തീയിൽ വെക്കരുത്.
ഓക്കെ.
ഒരു പാത്രത്തിൽ ചൂടുവെള്ളമെടുത്തിട്ട് അതിൽ ഈ എണ്ണയുടെ കുപ്പിയോ പാത്രമോ ഇറക്കി വെച്ച് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയാൽ മതി.
ഡബിൾ ബോയിലിംഗ് പോലെ.
അതെ, ഏകദേശം. അങ്ങനെ ചെറുചൂടോടെ പുരട്ടുമ്പോൾ അത് കുറച്ചുകൂടി നന്നായിട്ട് ചർമ്മത്തിലേക്ക് ഇറങ്ങും. പേശികൾക്ക് നല്ല റിലാക്സേഷൻ കിട്ടും.
മനസ്സിലായി. പിന്നെ ഈ സ്വീഡന കർമ്മം എന്ന് പറയുന്നൊരു ചികിത്സയെക്കുറിച്ചും സൂചിപ്പിക്കുന്നുണ്ടല്ലോ.
ആ, അത് ചില പ്രത്യേക ചികിത്സയുടെ ഭാഗമായിട്ട് ചെയ്യുന്നതാണ്. സ്വീഡനമെന്ന് വെച്ചാൽ വിയർപ്പിക്കുക എന്നാണ് അർത്ഥം.
ഓക്കേ.
എണ്ണയൊക്കെ പുരട്ടിയ ശേഷം ആവണക്കെണ്ണയിലോ മറ്റോ മുക്കിയ തുണി കൊണ്ടോ അല്ലെങ്കിൽ ചില ഇലകൾ, എരണ്ട ഇല പോലത്തെ ഇലകളൊക്കെ വെച്ച് ചൂട് പിടിക്കുന്ന ഒരു രീതിയുണ്ട്.
കിഴി വെക്കുന്നത് പോലെയാണോ?
കിഴിയല്ല, പക്ഷേ ചൂട് കൊടുക്കുന്നൊരു രീതി. ഇത് എണ്ണയുടെ ഗുണങ്ങൾ കൂടുതൽ ആഴത്തിലെത്താനും സന്ധികളുടെ പിടുത്തം കുറയ്ക്കാനുമൊക്കെ സഹായിക്കും.
ഇത് ഉപയോഗിക്കുന്നതിന് മുൻപ് എന്തെങ്കിലും ടെസ്റ്റ് ചെയ്യേണ്ടതുണ്ടോ? അലർജിയൊക്കെ ഉണ്ടാവുമോ?
നല്ല ചോദ്യമാണ്. ഏതൊരു പുതിയ സാധനം ഉപയോഗിക്കുമ്പോഴും, പ്രത്യേകിച്ച് ചർമ്മത്തിൽ പുരട്ടുന്നത്, ഒരു പാച്ച് ടെസ്റ്റ് ചെയ്യുന്നത് നല്ലതാണ്.
Patch test.
അതെ, അതായത് കൈമുട്ടിന്റെ അകത്തോ മറ്റോ കുറച്ചൊന്ന് പുരട്ടി നോക്കുക. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അവിടെ ചൊറിച്ചിലോ ചുവപ്പോ ഒന്നുമില്ലെങ്കിൽ സാധാരണഗതിയിൽ പ്രശ്നമില്ല.
ആ, ഓക്കെ.
പ്രത്യേകിച്ച് സെൻസിറ്റീവ് സ്കിന്നുള്ളവർ ഇത് ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ കുട്ടികൾ, ഗർഭിണികൾ, മുലയൂട്ടുന്ന അമ്മമാർ ഇവരൊക്കെ ഒരു ഡോക്ടറുടെ ഉപദേശം തേടുന്നത് എന്തുകൊണ്ടും നല്ലതാണ്.
ശരിയാണ്. ഇതിലെ ചേരുവകളെപ്പറ്റി ഒന്നുകൂടി പറയാമോ? വെളിച്ചെണ്ണ, കർപ്പൂരം, വേറെന്തെങ്കിലും ചേർക്കാറുണ്ടോ?
ബേസ് ഓയിൽ വെളിച്ചെണ്ണയാണ് കൂടുതൽ കോമൺ. ചിലപ്പോൾ എള്ളെണ്ണയുമാകാം. മെയിൻ ഇൻഗ്രീഡിയന്റ് കർപ്പൂരം തന്നെ.
ഉം.
എന്നാൽ ചില പ്രത്യേക ഫോർമുലേഷനുകളിൽ ഈ ലേഖനത്തിൽ പറയുന്ന പോലെ എരണ്ടയില, വാദം കൊല്ലി അങ്ങനെയുള്ള ചില ഔഷധ സസ്യങ്ങളും ചേർക്കാറുണ്ട്.
ഓക്കെ.
ഇത് തയ്യാറാക്കുന്ന രീതികളൊക്കെ സഹസ്രയോഗം പോലെയുള്ള പഴയ ayurveda ഗ്രന്ഥങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. അപ്പോൾ അതിനൊരു പാരമ്പര്യവും ശാസ്ത്രീയ അടിത്തറയുമുണ്ട്.
ആധികാരിക ഗ്രന്ഥങ്ങൾ.
അതെ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ കർപ്പൂരാദി തൈലം വേദന കുറയ്ക്കാൻ, രക്തയോട്ടം കൂട്ടാൻ, പിന്നെ ചില ശ്വാസകോശ ബുദ്ധിമുട്ടുകൾക്ക് ആശ്വാസം നൽകാനൊക്കെ കേരളത്തിൽ പണ്ടുമുതലേ ഉപയോഗിക്കുന്ന ഒന്നാണ്.
ശരി.
ഉപയോഗം പുറമേ മാത്രം. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അല്ലെങ്കിൽ വേറെ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും ഒരു ayurveda ഡോക്ടറെ കാണുന്നത് നല്ലതാണ്. ഇതാണ് ഈ ലേഖനത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാവുന്ന പ്രധാന കാര്യങ്ങൾ.
വളരെ നന്ദി. ശരിക്കും പറഞ്ഞാൽ വളരെ ലളിതമായ സാധനങ്ങൾ. കർപ്പൂരം, വെളിച്ചെണ്ണ.
ഇവ വെച്ചുണ്ടാക്കുന്ന ഒരു തൈലത്തിന് ഇത്രയധികം ഗുണങ്ങളുണ്ടെന്നും അത് നൂറ്റാണ്ടുകളായി നമ്മൾ ഉപയോഗിക്കുന്നു എന്നതും അത്ഭുതം തന്നെയാണല്ലേ?
അതെ, തീർച്ചയായും.
അപ്പോൾ എനിക്കൊരു ചിന്ത വരുന്നു. ഈ കർപ്പൂരം പോലുള്ളൊരു സാധാരണ വസ്തുവിന് വേദനയും നീർക്കെട്ടും കുറയ്ക്കാനും രക്തയോട്ടം കൂട്ടാനും പറ്റുമെങ്കിൽ നമ്മുടെ ഈ പരമ്പരാഗത അറിവുകളെ ഈ ആധുനിക വൈദ്യശാസ്ത്രത്തിന്റെ വേദനസംഹാര രീതികളുമായി എങ്ങനെ നമുക്ക് കുറച്ചുകൂടി നന്നായിട്ട് സംയോജിപ്പിക്കാൻ പറ്റും?
ഉം, നല്ലൊരു പോയിന്റാണ്.
ഒരുപക്ഷേ അങ്ങനെ ചെയ്താൽ പാർശ്വഫലങ്ങൾ കുറഞ്ഞ എന്നാൽ കൂടുതൽ ഫലപ്രദമായ പുതിയ ചികിത്സാ രീതികൾ കണ്ടെത്താൻ കഴിഞ്ഞേക്കുമോ? നിങ്ങൾ എന്തു പറയുന്നു ഇതിനെക്കുറിച്ച്? ഒന്നാലോചിച്ചു നോക്കൂ.